തൃശ്ശൂർ സ്കൂൾ ഓഫ് ഡ്രാമ എന്ന് പറയുന്ന സാധനം, അതിൻ്റെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഏറ്റവും വലിയ പ്രോഡക്റ്റ് ഈ മനുഷ്യനാണ്. ഇങ്ങനെ 5 സ്റ്റാറിലും 4 സ്റ്റാറിലും എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് പേരെ ഗസ്റ്റായിട്ട് വിളിച്ചു വരുത്താൻ പറ്റില്ല, അലോ ചെയ്യില്ല.
അലോ ചെയ്യില്ല.
അപ്പോൾ ചേട്ടൻ അതുകൊണ്ട് ചെറിയ റൂമുകൾ എടുക്കും, എന്നിട്ട് എല്ലാവരെയും വിളിച്ചു വരുത്തും. ഞാനവിടെ പലപ്പോഴും ചെല്ലുമ്പോൾ അനുചേട്ടനെ കാണുന്നത് അനുചേട്ടൻ ഒരു വലിയൊരു എന്താ പറയുക കൂട്ടുകെട്ടിൻ്റെ നടുക്കിരിക്കുന്നതാണ്. അപ്പോൾ എന്നോട് പറഞ്ഞ്, ഇല്ലടാ ഞാൻ ഓടിച്ചു പോകും, ഞാനങ്ങ് ഓടി എത്തണം, അത്യാവശ്യമാണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇൻ്റർവ്യൂ, അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ പറയുന്ന തൊടുപുഴയിലെ മരണം, ഡാമിൽ കുളിക്കാൻ ഇറങ്ങി. രണ്ട് കൂട്ടുകാർ കൂടെ ഉണ്ടായിരുന്നു. അനുചേട്ടൻ്റെ കൂട്ടുകാർ ഭയങ്കര ഭയങ്കര വീക്ക്നെസ്സാണ്.
വീക്ക്നെസ് ആയത്. ചേട്ടാ, ടെലിവിഷൻ ലോകത്ത് നിന്ന് സിനിമയിലെത്തി വളരെ ചുരുങ്ങിയ കാലയളവ് കൊണ്ട് ശ്രദ്ധയാകർഷിച്ചൊരു നടനായിരുന്നു അനിൽ നെടുമങ്ങാട്. എന്നാൽ അദ്ദേഹത്തിൻ്റെ സിനിമയിലെത്തി അധികം വൈകും മുൻപ് തന്നെ അദ്ദേഹത്തിൻ്റെ ജീവൻ അകാലത്തിൽ പൊലിഞ്ഞു. മലങ്കര ജലാശയത്തിൽ കുളിക്കുന്നതിനിടെ മുങ്ങി മരിച്ച ഒരു വാർത്ത കേട്ടാണ് ഒരു ക്രിസ്മസ് പുലരിയിൽ കേരളം ഞെട്ടിയത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ, അദ്ദേഹത്തിൻ്റെ ചേട്ടൻ്റെ ഒരു സുഹൃത്താണ്, അപ്പോൾ ആ ഓർമ്മകളാണ് നമ്മളിന്ന് പങ്കുവയ്ക്കുന്നത്.
ഞങ്ങൾ പരിചയപ്പെടുന്നത് എനിക്ക് തോന്നുന്നൊരു 10 വർഷമായി ആയിട്ടുണ്ടാവും. അനുചേട്ടൻ, ഞാൻ അനുചേട്ടാന്നാണ് വിളിക്കാറുള്ളത്. അപ്പോൾ അനുചേട്ടൻ ട്രിവാൻഡ്രത്ത് വരുമ്പോൾ അനുചേട്ടൻ്റെ ഒരു ഫ്രണ്ട് ഒരു പോലീസ് ഉദ്യോഗസ്ഥനുണ്ട്. അപ്പോൾ അദ്ദേഹം എന്നോട് വിളിച്ചിട്ട് ഒരു ദിവസം പറഞ്ഞു, പിന്നെ ഒരു റൂം ശ്യാമ, ഒരു റൂം അറേഞ്ച് ചെയ്ത് തരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു ആർക്ക് വേണ്ടിയിട്ടാണെന്ന് ചോദിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞതുപോലെ പിന്നെ അനിൽ നെടുമങ്ങാട് എന്ന് പറയുന്ന ജേർണലിസ്റ്റിന് വേണ്ടിയിട്ടാണ്. ജേർണലിസ്റ്റ് എന്നാണ് എന്നോട് പറഞ്ഞത്. അന്ന് അനുചേട്ടൻ സിനിമയിലൊന്നും അത്ര ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല, ചെറിയ ചെറിയ വേഷങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
ഏതോ ഒരു ഷോ ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു ടെലിവിഷൻ.
2014 സ്റ്റാർ വാർ. അപ്പോൾ ഇങ്ങനെ വിളിച്ച് എന്നോട് പറഞ്ഞതുപോലെ ഇങ്ങനെ ഒരു റൂം ഒന്ന് അറേഞ്ച് ചെയ്തതാ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിവിടെ നമ്മുടെ ബേക്കറി ജംഗ്ഷനിൽ ഒരു റൂം അപ്പം തന്നെ അറേഞ്ച് ചെയ്തു. അപ്പോൾ എനിക്ക് ആളെ സ്റ്റാർ വാറി കണ്ട് നല്ല ഇഷ്ടമാണ്, നല്ല ഇഷ്ടമാണ് ആളെ.
പരിചയമുണ്ട്,
അതായത് നമ്മൾ ജേർണലിസ്റ്റ് ആണല്ലോ, റിപ്പോർട്ടേഴ്സ് ആണല്ലോ. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് ഈ പ്രോഗ്രാമൊക്കെ ചെയ്യുന്നവരെ കൈരളി, റിപ്പോർട്ടർ ചാനൽ എല്ലാത്തിലും ഉണ്ട് ചേട്ടൻ. അപ്പോൾ എനിക്ക് ഭയങ്കര കാണാനുള്ളൊരു എന്താ പറയുക ഒരു നമുക്കൊരു ക്യൂരിയോസിറ്റി.
ക്യൂരിയോസിറ്റി ഉണ്ട്.
ഞാൻ ഈ TNG കാണാൻ വേണ്ടി ഒരുപാട് നടന്നിട്ടുണ്ട് കുറേ. TNG അറിയില്ലേ? TN Gopakumar, കണ്ണാടി.
TN Gopakumar.
ആളെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് ആൾക്കൊരു ഷെയ്ക്കാൻഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പുറകെ നടന്നിട്ടുണ്ട്, തന്നിട്ടുമുണ്ട്. ആളെന്നെ എന്താ ആൾക്കൂട്ടത്തിനിടയിലാണ്, എന്നാലും ഓടിപ്പോയിട്ട് നമുക്കൊരു ഇതുണ്ടാവുമല്ലോ, ഒരു ത്വരയുണ്ടാവുമല്ലോ. അങ്ങനെയുള്ള ആൾക്കാരെ ഒന്ന് കാണുക, ഒന്ന് മിണ്ടുക, അതൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ റൂം അറേഞ്ച് ചെയ്തു.
അന്ന് രാത്രിയിൽ 8 മണിയായപ്പോഴത്തേക്ക് ചേട്ടൻ വന്നു. അപ്പോൾ ഞാൻ ഈ വിളിച്ച പോലീസ് ഉദ്യോഗസ്ഥനെ വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു, ചേട്ടാ ഞാനൊന്ന് വന്നോട്ടെ, ഒന്ന് കണ്ടോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞ് നല്ല ക്ഷീണമാണ് ആൾക്ക്, ആൾ കിടന്ന് ഉറങ്ങട്ടെ, നാളെ ആവട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേന്ന് ഞാൻ വീണ്ടും എൻ്റെ ഓഫീസ് അതിൻ്റെ തൊട്ടപ്പുറത്താണ്, ബേക്കറി ജംഗ്ഷനിൽ നമ്മുടെ റിസർവ് ബാങ്ക്, അതിൻ്റെ നേരെ അപ്പുറത്താണ് എൻ്റെ ഓഫീസ്. അപ്പോൾ ഞാൻ പിന്നെയും വിളിച്ചു. പിന്നെയും വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു, ഒന്ന് വരട്ടെ ചേട്ടാന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഫോൺ കൊടുക്കടാന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു, നീ ആണോ ഇന്നലെ രാത്രി മുതൽ എന്നെ ശല്യം ചെയ്യുന്നതെന്ന് ചോദിച്ചു. എന്നോട് ചോദിച്ചു, നീയാണോ ഇന്നലെ രാത്രി മുതൽ എന്നെ ഇങ്ങനെ വിളിച്ച് ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞ്, ആ അങ്ങോട്ട് വാ എന്ന് പറഞ്ഞു. നീ ഇങ്ങ് വാന്ന് പറഞ്ഞു. ഇങ്ങോട്ട് വാന്ന് പറഞ്ഞ് എൻ്റെ സംസാര ഭാഷയാണ്. അങ്ങനെ ചെന്ന് അവിടെ ചെന്നപ്പോൾ ആൾ കുറേ നേരം ഇരുന്ന് എന്നോട് സംസാരിച്ചു. അപ്പോൾ ആൾ പിന്നെ എന്താ പറയുക, കഥകൾ പറയും, നാടകത്തെ പോലെ ആക്ട് ചെയ്യും, നാടകത്തിലെ ഡയലോഗ്സ് പറയും, ആ കഥാപാത്രം ഒഥല്ലോയൊക്കെ പുള്ളി എന്നെ അഭിനയിച്ച് കാണിച്ചു.
കഥാപാത്രങ്ങൾ
ഞാൻ ഞെട്ടിപ്പോയി, അയ്യോ ഇങ്ങനൊരു മനുഷ്യൻ, ഞാനൊരു പ്രേക്ഷകൻ പോലുമല്ല, ഒരു ജസ്റ്റ് കാണാൻ ചെന്ന ഒരാളുടെ മുന്നിൽ അഭിനയിച്ച് കാണിക്കുക, കഥാപാത്രങ്ങളെക്കുറിച്ച് പറയുക, അഭിനയിച്ച സിനിമയെക്കുറിച്ച് പറയുക. പിന്നെ ആ ബന്ധം ഒരുപാട് കാലം വളർന്നു. അനുചേട്ടൻ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ അയ്യപ്പനും കോശിയും അഭിനയിച്ച ശേഷം ഞാൻ അനുചേട്ടനടുത്ത് ചോദിച്ചു. അപ്പോൾ ചാനൽ ഞാനും അനുചേട്ടനും അത്രയും സുഹൃത്തുക്കളാണെന്ന് ചാനലിനറിയാം, ഓഫീസിലറിയാം. അപ്പോൾ എന്നോട് ചോദിച്ചു, അനുചേട്ടനായിട്ടൊരു ഇൻ്റർവ്യൂ എടുക്കാൻ പറഞ്ഞു. അങ്ങനെ വർക്കല വെച്ചിട്ടാണ് ഇൻ്റർവ്യൂ എടുക്കുന്നത്. വർക്കലയിൽ ഒരു റിസോർട്ടിൽ റൂം സെറ്റ് ചെയ്ത് അവിടെ വെച്ചിട്ട്, അപ്പോൾ അനുചേട്ടന് റൂമിനകത്താണ് നമ്മൾ ഇരിക്കുന്ന പോലെ കസേരയിട്ട് വെച്ചത്. അപ്പോൾ അനുചേട്ടൻ പറഞ്ഞു, ഞാൻ ഇവിടെ ഇരിക്കില്ല എന്ന് പറഞ്ഞു. ഇവിടെ ഞാൻ ഇരിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് മൊത്തം പൊളിക്കേണ്ടി വരും. ഈ ഇരിക്കുന്ന നമുക്കിപ്പോൾ ഈ ഇരിക്കുന്ന സാധനം ഉണ്ടല്ലോ, ക്യാമറ, ലൈറ്റ്, ഇത് മുഴുവൻ പൊളിക്കണം. മൊത്തം പൊളിച്ചിട്ട് അനുചേട്ടൻ പറഞ്ഞു, എനിക്ക് പുറത്തിരിക്കണമെന്ന് പറഞ്ഞു. വാശിയാണ്, ഭയങ്കര വാശിയാണ്. എന്ത് കാര്യം പറഞ്ഞോ അത് നടക്കണം, ഇനി എന്തൊക്കെ കാര്യങ്ങൾ പറയുന്നോ അത് നടപ്പാക്കുക എന്നുള്ളതാണ് അനുചേട്ടൻ്റെ ഒരു വലിയ പ്രത്യേകത. അപ്പോൾ ഞാൻ പറഞ്ഞു ശരി പൊളിക്കാം. എൻ്റെ സംവിധാനവും റൂമിൽ നിന്ന് പൊളിച്ചു. പൊളിച്ചിട്ട് നേരെ കടലിൻ്റെ തീരത്തേക്ക് കൊണ്ടുവന്നു. തീരത്ത് കൊണ്ടുവച്ചിട്ടാണ് ആ ഇൻ്റർവ്യൂ ഷൂട്ട് ചെയ്യുന്നത്.
ഷൂട്ട് ചെയ്യുന്നത്.
അവിടെ ഇരുന്നിട്ട് അപ്പോൾ ഞാൻ എന്തോ ചോദിച്ചപ്പോൾ എന്നോട് ദേഷ്യപ്പെട്ടു, കട്ടിയടാന്ന് പറഞ്ഞു. എന്നിട്ട് എന്നോട് ദേഷ്യപ്പെട്ടു, ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. കാര്യം എന്നോട് ദേഷ്യപ്പെടാനുള്ള അധികാരം ഒക്കെയുണ്ട്. ഞാൻ അനുചേട്ടനെ ഏറ്റവും അവസാനം കാണുന്നത് ആ ഇൻ്റർവ്യൂ സമയത്താണ്. അതിന് തൊട്ട് മുമ്പ് കാണുന്നത് ഞങ്ങൾ പിന്നെ പത്തനംതിട്ട കൊറോണ വന്നല്ലോ, കൊറോണ ടൈം. അപ്പോൾ പിന്നെ കൊറോണ വന്നു, ഇറ്റലിയിൽ നിന്ന് ഒരാൾ പത്തനംതിട്ട വന്നു, അയാളാണ് കോവിഡുമായി വന്നത് എന്ന് പറഞ്ഞ് വലിയ വാർത്തയാവുന്നത്, ആ വലിയ വിവാദമായ സംഭവം.
ആ അതെ, ആദ്യം വലിയ വിവാദമായിരുന്നു.
അപ്പോൾ എന്നോട് ട്രിവാൻഡ്രത്ത് നിന്ന് എന്നോട് പറഞ്ഞു, നേരെ പത്തനംതിട്ട പോകാൻ പറഞ്ഞു, ഡ്യൂട്ടിയാണ്. അപ്പോൾ വണ്ടി ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ അടൂര് വെച്ചിട്ട് കൊണ്ടുവന്ന് ഓവർടേക്ക് ചെയ്തങ്ങ് നിർത്തി.
അനുചേട്ടൻ്റെ ഒരു റെഡ് വണ്ടിയാണ് കൊണ്ടുവന്നിങ്ങനെ ഓവർടേക്ക് ചെയ്ത് നിർത്തിയിട്ട് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് ആരപ്പാ ചാനലിലെ വണ്ടിയൊക്കെ ക്രോസ് ചെയ്ത് നിർത്തുക, ബ്ലോക്ക് ചെയ്യാന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ അത് ചെറിയ കാര്യമല്ലല്ലോ. ഞാൻ വിചാരിച്ചു ഒന്നുകിൽ എന്തോ പ്രശ്നം ഉണ്ടാക്കാമെന്ന ആരോ ഒരാൾ എന്ന് വിചാരിച്ചു. അങ്ങനെ ക്രോസ് ചെയ്ത് നിർത്തി. അടൂരെത്തിയില്ല. പിന്നെ വടക്കടത്തുകാവ് എന്ന് പറയുന്ന സ്ഥലമാണ്, അടൂരിന് തൊട്ട് മുമ്പ്.
സ്ഥലത്താണ്.
അപ്പോൾ അവിടെ വെച്ചിട്ടാണ് ക്രോസ് ചെയ്ത് വണ്ടി കൊണ്ടൊന്ന് ക്രോസ് ചെയ്ത് നിർത്തി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് ആരപ്പാന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഡ്രൈവർ ജിതിനാണ്. അപ്പം ജിതിൻ്റെ അടുത്ത് പറഞ്ഞു ആരാ നോക്കടാന്ന് പറഞ്ഞു. അപ്പം ഞാൻ കിടന്ന് ഉറങ്ങിയ, ഞാൻ സീറ്റിങ്ങനെ മറിച്ചിട്ടിട്ട് കിടന്ന് ഉറങ്ങി. കാര്യം 2-3 ദിവസമായിട്ട് ഉറങ്ങിയിട്ടില്ല. അപ്പോഴാണ് ചാനൽ ഈ ഡ്യൂട്ടിക്ക് വേണ്ടി വിടുന്നത്. അപ്പോൾ ജിതിൻ ഇറങ്ങിയിട്ട് ശ്യാമേട്ട ആരോ സുഹൃത്തുക്കളാണെന്ന് പറഞ്ഞു. അപ്പോൾ ജിതിന് മനസ്സിലാവുന്നില്ല, നടനാണ് വലിയ ആളാണ് എന്ന് ഡ്രൈവർക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ പറഞ്ഞ് ശ്യാമേട്ട ഇതുപോലെ ഒരു ആൾ ശ്യാമേട്ടൻ്റെ ഫ്രണ്ടാണെന്ന് പറയുന്നത് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇറങ്ങി ചെന്നപ്പോൾ അനുചേട്ടൻ, ഞാനിപ്പോൾ വണ്ടി കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി, വണ്ടി ക്രോസ് ചെയ്ത് നിർത്തി ഇറങ്ങി ചെന്നപ്പോൾ എനിക്ക് മനസ്സിലായി അനുചേട്ടനാണ്. കാര്യം അങ്ങനെ ഒരു വണ്ടി കൊണ്ട് നിർത്തുക എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് വണ്ടി ഇഷ്ടംപോലെ ഉണ്ട്, നാട് മൊത്തം ആ വണ്ടിയാണ്, ഇഷ്ടംപോലെ ഫേമസ് ആയിട്ടുള്ള വണ്ടിയുമാണത്. അപ്പോൾ ഞാൻ ഇറങ്ങി ചെന്നപ്പോൾ അനുചേട്ടൻ. അപ്പോൾ ഞാൻ ചോദിച്ചു, അനുചേട്ടാ എടാ എനിക്ക് സിനിമയുടെ ഒരു ഷൂട്ടിംഗ് ഉണ്ട്, പൃഥ്വിരാജിൻ്റെ സിനിമയാടാ എന്ന് പറഞ്ഞു. എന്താ കോൾഡ് കേസ് അങ്ങനെ എന്തോ ഒരു സിനിമയാണ്, അങ്ങനെ എന്തോ ഒരു പേര് പറഞ്ഞു എന്നോട്. അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ എന്നോട് പറഞ്ഞു നീ കയറാൻ പറഞ്ഞു, എനിക്ക് നല്ല ഉറക്കം വരുന്നു, നീ കയറാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഡ്യൂട്ടിക്ക് പോവുക. അതൊന്നും വേണ്ട, നീ കയറ്, കുറച്ച് ദൂരം ഓടിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല, പത്തനംതിട്ട പോവുകയാണ്. കാര്യം ഞങ്ങളെ ഡ്യൂട്ടി അസൈൻ ചെയ്ത് വിട്ടിരിക്കുകയാണ്. അസൈൻ ചെയ്ത് വിട്ട റിപ്പോർട്ടർ അന്ന് വൈകിട്ട് 6 മണിക്ക് ഞാൻ പത്തനംതിട്ടയിൽ നിന്ന് ലൈവ് കയറേണ്ട ആളാണ്. ആ എന്നാ വേണ്ടടാ ഞാൻ പോകാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓടിച്ച് പോവോ? ഇല്ല പൊക്കോളാം, എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നെങ്കിൽ ഈ സൈഡിൽ വണ്ടി നിർത്തി കുറച്ച് നേരം ഉറങ്ങിയിട്ട് പോകാൻ പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞ് ഇല്ലടാ ഞാൻ ഓടിച്ചു പോകും, ഞാനങ്ങ് ഓടി എത്തണം, അത്യാവശ്യമാണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ ഇൻ്റർവ്യൂ, അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ പറയുന്ന തൊടുപുഴയിലെ മരണം, ഡാമിൽ കുളിക്കാൻ ഇറങ്ങി. രണ്ട് കൂട്ടുകാർ കൂടെ ഉണ്ടായിരുന്നു. അനുചേട്ടൻ്റെ കൂട്ടുകാർ ഭയങ്കര ഭയങ്കര വീക്ക്നെസ്സാണ്.
വീക്ക്നെസ് ആയത്
അത് എനിക്ക് എന്താ പറയുക, അനുചേട്ടൻ വേണമെങ്കിൽ ഇവിടെ ഏറ്റവും വലിയ റൂമുകൾ എടുക്കാം, ഏറ്റവും വലിയ റൂമുകൾ എടുക്കാം. പക്ഷേ ഈ കൂടുതൽ കൂട്ടുകാർ വരാൻ പറ്റില്ല, പെർമിഷൻ കിട്ടില്ല. ഇങ്ങനെ 5 സ്റ്റാറിലും 4 സ്റ്റാറിലും എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് പേരെ ഗസ്റ്റായിട്ട് വിളിച്ചു വരുത്താൻ പറ്റില്ല, അലോ ചെയ്യില്ല.
അലോ ചെയ്യില്ല.
അപ്പോൾ ചേട്ടൻ അതുകൊണ്ട് ചെറിയ റൂമുകൾ എടുക്കും, എന്നിട്ട് എല്ലാവരെയും വിളിച്ചു വരുത്തും. ഞാനവിടെ പലപ്പോഴും ചെല്ലുമ്പോൾ അനുചേട്ടനെ കാണുന്നത് അനുചേട്ടൻ ഒരു വലിയൊരു എന്താ പറയുക കൂട്ടുകെട്ടിൻ്റെ നടുക്കിരിക്കുന്നതാണ്. ഞാൻ പലപ്പോഴും കാണുന്നത് അങ്ങനെയാണ്. വലിയ ആൾക്കാരാണ്, വലിയ വലിയ എന്താ പറയുക ഒരു 10-20 പേര് കാണും. പക്ഷേ ആരും സിനിമാക്കാരൊന്നുമില്ല, എല്ലാ സാധാരണക്കാർ.
ചെറിയ ചെറിയ ആളുകൾ. ഇന്നിപ്പോൾ ഞാനിപ്പോൾ ഇന്നലെ ഇത് ചർച്ച ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എൻ്റെ FBയിൽ ഞാനിങ്ങനെ പോസ്റ്റ് ചെയ്തപ്പോൾ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിട്ടുള്ള ക്യാമറമാൻ കമൻറ്റ് ചെയ്തു, IFFK നടക്കിയാടാ ഓർമ്മിപ്പിക്കല്ലേ എന്ന് പറഞ്ഞിട്ട്. അവനെനിക്ക് മെസ്സേജ് അയച്ചു, ഓർമ്മിപ്പിക്കല്ലേടാ എന്ന് പറഞ്ഞു. കാര്യം എല്ലാവരുമായിട്ടും അങ്ങനെയാണ്. എല്ലാം എന്താ പറയുക, എല്ലാം ഒരു ആക്ടറാണ്, വലിയ നടനാണ്, ഒരുപാട് അംഗീകാരം കിട്ടാനുള്ള ആളാണ്. വലിയ വലിയ ബന്ധങ്ങളൊന്നും അനുചേട്ടന് വേണ്ട. കൊച്ചു കൊച്ചു ആളുകൾ, എന്നെ പോലെയൊക്കെയുള്ള സാധാരണക്കാരെയാണ് എന്താ എപ്പോഴും വിളിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നത്. അയ്യപ്പനും കോശിയും അഭിനയിച്ച ശേഷം വന്ന് പിന്നെ ഇവിടേക്ക് വന്നപ്പോൾ, ട്രിവാൻഡ്രത്തേക്ക് വന്നപ്പോൾ ഇപ്പം ഞാൻ റൂമിലിങ്ങനെ ചെന്ന് കൊട്ടി, അടച്ചിരിക്കുകയാണ് റൂം. അപ്പോൾ റൂമിൽ കൊട്ടി. അപ്പോൾ ഞാൻ എന്നോട് വന്നിങ്ങനെ റൂം തുറന്നിട്ട് എന്നോട് പറഞ്ഞു, നീ മുണ്ടൂർ കുമ്മാട്ടി എന്ന് കേട്ടിട്ടുണ്ടോ ചോദിച്ചു. ഞാൻ പറഞ്ഞു കേട്ടിട്ടില്ല, ഞാൻ ആ പടം ഒന്നും റിലീസായിട്ടില്ല. നീ മുണ്ടൂർ കുമ്മാട്ടി എന്ന്, അപ്പോൾ എന്താണ് ഈ പറയുന്നതെന്ന് നമുക്കറിയില്ലല്ലോ. നീ മുണ്ടൂർ കുമ്മാട്ടി എന്ന് കേട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാനിങ്ങനെ അത്ഭുതപ്പെട്ടു, എന്താണ് ഈ പറയുന്നത്? ഞാൻ ചോദിച്ചു എന്ത് ഈ പറയുന്നത്? ആ അതൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അയ്യപ്പനും കോശി റിലീസാവുന്നു. അപ്പോൾ തന്നെ എന്നോട് പറഞ്ഞു, എടാ നാളെ പടം റിലീസാണ്, ആദ്യത്തെ ഷോയ്ക്ക് ആദ്യം എപ്പോഴാണ് ഷോ അതിന് പോയി കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ 11 മണിക്കാണ് ഞാൻ വർഷ എന്ന് പറഞ്ഞ തിയേറ്ററിലാണ് പോകുന്നത്. അപ്പോൾ അവിടെ ചെന്നു പടം കണ്ടു. പടം കണ്ടിട്ട് ഞാൻ CI Ratheesh, ഞാനതിൽ ഡയലോഗ്സ് അല്ല, അപ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിച്ചു, അയ്യോ ഇത് എന്നോട് പറഞ്ഞു തന്നെയാണല്ലോ എന്ന് വിചാരിച്ചു. ഇങ്ങനെ സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് പല ഡയലോഗ്, ഇതിൽ ഓരോ ഡയലോഗും പറയുന്നുണ്ട്. പിന്നെ എന്താ പൃഥ്വിരാജിനോട് പറയുന്നൊരു ഡയലോഗുണ്ട്, നീ എന്താ നീ സൂക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഓരോ ഇതെല്ലാം പറയുമ്പോൾ നമ്മളെന്താ വിചാരിക്കുന്നത്, ചുമ്മാ ഇരുന്ന് പറയുകയാണെന്നാണ് എൻ്റെ ധാരണ.
ആ ഒരു
സിനിമ കണ്ടപ്പോഴാണ് അറിയുന്നത്, അയ്യോ ഇതെല്ലാം സിനിമയിലെ ഡയലോഗാണ് എന്നോട് പറഞ്ഞുകൊണ്ടിരുന്നത്, സിനിമയിലെ മൊത്തം ഡയലോഗ്സാണ് എന്നോട് പറയുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ മനുഷ്യൻ ഇത് മുഴുവൻ എൻ്റെ അടുത്ത് പറഞ്ഞു, എന്നാൽ പിന്നെ കഥയും കൂടെ പറഞ്ഞു തന്നൂടായിരുന്നു. അയ്യപ്പനും കോശിയിലെ കഥ എന്നോട് പറഞ്ഞു തന്നിരുന്നെങ്കിൽ എനിക്കത് കേൾക്കാൻ രസമായിരുന്നല്ലോ എന്ന് വിചാരിച്ചു. നാട്ടുകാർ 10 പേരോട് പറയാമല്ലോ. ഈ
അദ്ദേഹത്തിൻ്റെ മരണ ദിവസം ഓർക്കുന്നുണ്ടോ?
ഓർക്കുന്നുണ്ട്, വൈകിട്ട് ഞാൻ കൊറോണ ബാധിച്ച് കിടക്കുക, കോവിഡായിരുന്നു എനിക്ക്, കോവിഡ് പോസിറ്റീവായി. വീട്ടിൽ കിടക്കുമ്പോൾ പിന്നെ റൂമിൽ സൈഡിൽ ഒരു റൂമിൽ കിടക്കുക. അപ്പോൾ അമ്മ വന്നിട്ട് പറഞ്ഞു, പിന്നെ എടാ അയ്യോ നീ ഒന്ന് TV ഒന്ന് നോക്കാൻ പറഞ്ഞു എന്നോട്. അപ്പോൾ ഞാൻ പറഞ്ഞു അമ്മ പോ, ഇവിടെ കാര്യം കൊറോണയാണല്ലോ, അമ്മ പോ, ഞാൻ എന്താണെന്ന് നോക്കിക്കോളാമെന്ന് പറഞ്ഞു. അങ്ങനെ എടുത്തിട്ട് പെട്ടെന്ന് യൂട്യൂബിൽ ഏഷ്യാനെറ്റ് ന്യൂസ് എടുത്ത് നോക്കുമ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസാണ് കാണുന്നത്. അതിനകത്താണ് പിന്നെ ഇതുപോലെ അനിൽ നെടുമങ്ങാട് മുങ്ങി മരിച്ചു എന്ന് കാണുന്നത്. കണ്ടിട്ട് പിന്നെ എനിക്ക് ഭയങ്കര വൈകാരികമായിട്ട് ഞങ്ങൾക്ക് ബന്ധമുള്ള കുടുംബമാണ്. ബന്ധമുള്ള കുടുംബമൊന്നുമല്ല, ഞാനും അവരുടെ വീട്ടുകാരുമായിട്ട് നല്ല റിലേഷനാണ്. ഞാനും അമ്മയെന്നാണ് വിളിക്കാറുള്ളത്. നമ്മളും അമ്മയെന്നാണ്, നമ്മളെന്നല്ല ആര് ചെന്നാലും അവിടെ അമ്മയെന്നാണ് വിളിക്കാറുള്ളത്.
അനിൽ നെടുമങ്ങാടിൻ്റെ അമ്മയാണ്,
അമ്മ, നമ്മളെല്ലാവരും അമ്മയെന്നാണ് വിളിക്കാറുള്ളത്. എല്ലാവർക്കും അങ്ങനൊരു സ്വാതന്ത്ര്യം അവിടെയുണ്ട്. അപ്പോൾ അങ്ങനെ ഇതുപോലെ മരിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ നമുക്ക് ഇറങ്ങിപ്പോകാൻ ഒരു മാർഗ്ഗവുമില്ല. കൊറോണ അന്നൊക്കെ അറിയാമല്ലോ, കൊറോണ പോസിറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ ആശാപ്രവർത്തകർ അറിയും. പുറത്തിറങ്ങാൻ നമ്മൾ പാടില്ല, പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അവർ കേസെടുക്കും. അങ്ങനെ കിടക്കുന്ന സമയമാണ്. പിന്നെ ഞാൻ കുറേ ദിവസം കഴിഞ്ഞിട്ട് ഈ കോവിഡ് നെഗറ്റീവായ ശേഷം വീട്ടിലേക്ക് ചെന്നു. അതെല്ലാം നമ്മൾ ഭയങ്കര എന്താ പറയുക, നമ്മുടെ ഒരു സ്വന്തം ചേട്ടൻ മരിച്ച വേദനയാണ്. നമുക്ക് ഏറ്റവും വൈകാരികമായിട്ടുള്ളൊരു കുടുംബം, ഏറ്റവും കൂടുതൽ എന്താ പറയുക, നമ്മുടെ കൂടെ ഇരുന്ന് എങ്ങനെ എല്ലാ കാര്യങ്ങളിലും, അതിപ്പോൾ നമുക്കെല്ലാം പറയാൻ പറ്റില്ലല്ലോ, എന്ത് കാട്ടിക്കൂട്ടിയാലും കൂടെ നിൽക്കുന്ന സുഹൃത്താണ്.
സുഹൃത്തായിരുന്നു.
പാതിരാത്രിയിൽ ഞാൻ ബുള്ളറ്റിൽ വിളിച്ച് കറങ്ങാൻ കൊണ്ടുപോകും ഒരു സുഹൃത്തിൻ്റെ. അതിനുശേഷമാണ് ഞാൻ ബുള്ളറ്റ് മേടിക്കുന്നത്. റോയൽ എൻഫീൽഡ് മേടിക്കുന്നത് തന്നെ ആഗ്രഹിച്ചിട്ട്, അന്ന് ആഗ്രഹിച്ചിട്ടാണ്. അപ്പോൾ ആളുടെ ഒരു ഫ്രണ്ടിൻ്റെ കയ്യിൽ നിന്നൊരു ബുള്ളറ്റ് മേടിച്ച് ഞാനും ആളൂടെ ഇവിടെ ഈ ട്രിവാൻഡ്രം സിറ്റിയിൽ ഈ രാത്രി ലൈറ്റ് ഇടും വിശേഷ ദിവസങ്ങളിൽ. അപ്പോൾ ഞങ്ങളിത് കാണാൻ വേണ്ടിയിട്ട് ഞാനും ആളൂടെ ഇങ്ങനെ കറങ്ങി നടക്കൂടെ. അതുപോലെ IFFK, അതിനുശേഷം ഞാൻ പോയിട്ടുമില്ല. IFFK എന്ന് പറയുന്ന പരിപാടി ഇപ്പം നടക്കുക, ഞാൻ പിന്നെ ഇതുവരെ അപ്ലൈ ചെയ്തിട്ടില്ല, പിന്നെ ഇന്നുവരെ പോയിട്ടുമില്ല. അത് ഒരു ഓർമ്മയായിട്ട് തന്നെ അങ്ങനെ തന്നെ നിൽക്കട്ടെ. പക്ഷേ നല്ല നടനായിരുന്നു, നല്ല ആക്ടറായിരുന്നു, നല്ല എന്താ പറയുക, അഭിനയിച്ചങ്ങ് തകർക്കുമായിരുന്നു.
അതെ.
അത് എന്താ, ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, ഈ മനുഷ്യൻ ഒരത്ഭുതമാണെന്ന് തോന്നിയിട്ടുണ്ട്. മലയാള സിനിമയുടെ ഏറ്റവും വലിയ നഷ്ടമാണ്. ഇങ്ങനൊരു നടൻ ഇനി ജനിക്കില്ല, ഇനി ഒരിക്കലും ഉണ്ടാവില്ല. സ്റ്റാർ വാറിൽ ഇപ്പോൾ അടുത്തിടയ്ക്ക് ഒരു സുഹൃത്ത് FBയിൽ നടന്മാരുടെ ബൈക്ക് യാത്രയെക്കുറിച്ച് ഒരു വീഡിയോ, ബൈക്കിലെല്ലാവരും മത്സരിക്കുകയാണ്, മണിയൻപിള്ള രാജു പിന്നെ എല്ലാവരും ഇങ്ങനെ മത്സരിച്ച് ഓടുന്നൊരു വീഡിയോ കോമഡിയായിട്ട് സ്റ്റാർ വാർ ചെയ്തിരിക്കുകയാണ്. ഞാൻ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഈ മനുഷ്യൻ എന്തൊക്കെയാണ് ചിന്തിച്ചു കൂട്ടിയെന്ന്. അത്ഭുതമായിരുന്നു. ചിന്തിക്കുന്നതിനും കണക്ക് കൂട്ടുന്നതിനും ഒക്കെ അപ്പുറം ഒരു മനുഷ്യനെ, ഒരു നടനെ നമുക്ക് എന്താ പറയുക, ഇപ്പോൾ ആളുകൾ ഓർക്കുന്നില്ല. ഈ 25-ാം തീയതി ആകുമ്പോൾ 4 വർഷമാണ് ഈ 25-ാം തീയതി. അപ്പോൾ ആളുകൾ മറന്നുപോയി.
നമ്മുടെ മലയാളികളുടെ ഒരു പ്രത്യേകത.
ഓർമ്മപ്പെടുത്തലാണ് നമ്മളിതിലൂടെ ഉദ്ദേശിക്കുന്നത്.
അതെ അതെ, ഒരു ഓർമ്മപ്പെടുത്തൽ വേണം, തീർച്ചയായിട്ടും വേണം. അനിച്ചേട്ടനെ പോലെ ഒരാൾ മലയാള സിനിമയിൽ ഇനി ഉണ്ടാവുക എന്ന് പറയുന്നത് തന്നെ വലിയ പാടുള്ള കാര്യമാണ്. അത്രയും വലിയ നടൻ, അത്രയും നല്ല ആക്ടർ. എന്താ പറയുക, ഈ ചില നടന്മാരെ കുറിച്ച് പറയും വിരൽ പോലും അഭിനയിക്കുമെന്ന്. അനിച്ചേട്ടനെ ശ്രദ്ധിച്ചിട്ടുണ്ട്? അനിച്ചേട്ടന്റെ അടുത്ത് കുറച്ച് നേരം സംസാരിച്ചാൽ മതി, അനിച്ചേട്ടന്റെ പിരിക വരുന്ന അതിനനുസരിച്ച് അനങ്ങും. ആ ക്യാരക്ടറിനനുസരിച്ച് സംസാരിക്കുന്ന ഭാഷയ്ക്കനുസരിച്ച് പിരികം ഇരുന്ന് ചലിക്കും. അമ്മാതിരി actor. Thrissur school of drama എന്ന് പറയുന്ന സാധനം, അതിന്റെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഏറ്റവും വലിയ പ്രോഡക്റ്റ് ഈ മനുഷ്യനാണ്. അതാണ് അനിച്ചേട്ടൻ.